എടാ, എന്റെ ചോര വെച്ചിട്ട് എനിക്ക് വേടന്റെ ഒരു പിക്ക് ചെയ്യണം, ഒന്ന് ചെയ്തു തരുമോ?
എല്ലാവർക്കും നമസ്കാരം. വാക്കുകൾ കൊണ്ട് പാട്ട്, പാട്ടുകൊണ്ട് ആശയം, ആശയം കൊണ്ട് വിപ്ലവം. ആരെക്കുറിച്ചാണെന്ന് മനസ്സിലായോ? നമ്മുടെ സ്വന്തം വേടനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലം അഞ്ചലിൽ വേടൻ എത്തിയിരുന്നു. വേടൻ എത്തിയിരുന്നപ്പോൾ എനിക്ക് രണ്ടുപേരെ, ഈ അടുത്ത് കാണുന്ന ഈ രണ്ടുപേരെ കണ്ടോ, ഇവരെ രണ്ടുപേരെ വേടൻ നെഞ്ചോട് ചേർത്തു. അതിന്റെ കാരണം എന്താണെന്ന് അറിയട്ടെ? ദേ ഈ കാണുന്ന പെൺകുട്ടി വേടന് രക്തം കൊണ്ടാണ് വേടന്റെ ചിത്രം വരച്ചു കൊടുത്തത്. ആ വരച്ചു കൊടുക്കാൻ സഹായിയായത് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ സ്വന്തം അഖിലേഷാണ്. അപ്പൊ അഖിലേഷും അതോടൊപ്പം തന്നെ രഞ്ജിനി രഞ്ജിനിയുമാണ് എന്റെ കൂടെ ഉള്ളത്. ശരിക്കും ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ, ശരിക്കും നിങ്ങളിങ്ങനെ എയറിലാണ് ഇപ്പൊ രണ്ടുപേരും, ഏ എയറിലാണ് രണ്ടുപേരും.
ഓ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വേടൻ എന്ന് പറയുന്ന വ്യക്തി ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി മലയാളികളുടെ നെഞ്ചിലേക്ക് ഇങ്ങനെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ ശരിക്കും കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വന്നപ്പോ വേടന് രക്തം കൊണ്ടൊരു ചിത്രം വരച്ചു കൊടുക്കാൻ എന്താ തോന്നിയേ?
ആരും കൊടുക്കാത്തൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് മനസ്സിനകത്തുണ്ടായിരുന്നു.
മനസ്സിലുണ്ടായിരുന്നു
അത്രയ്ക്ക് ആരാധന ഇഷ്ടമുള്ള വ്യക്തിയാണ്.
ആണല്ലേ?
അപ്പം ഇങ്ങനെ ഒരു ഗിഫ്റ്റ് എന്തായാലും ആരും കൊടുത്തിട്ടില്ല. എന്റെ സ്വന്തം ബ്ലഡില് ബ്ലഡില്
സ്വന്തം ബ്ലഡിൽ. ആ വീഡിയോ ഒക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ? ശരിക്കും സ്വന്തം ബ്ലഡില്, സുഹൃത്താണല്ലേ?
സുഹൃത്താണ്.
സുഹൃത്താണ്. സുഹൃത്തിനെ കൊണ്ട് ശരിക്കും സ്വന്തം ബ്ലഡില് ഒരു ചിത്രം വരപ്പിക്കാന്ന് പറഞ്ഞാല് അതിന്റെ റിസ്ക് എത്രത്തോളാന്ന് അറിയാമോ അല്ലേ? അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി എന്തായിരുന്നു കഥകളൊക്കെ?
ആദ്യമേ കുറെ ഞാൻ ട്രൈ ചെയ്തായിരുന്നു. പുറത്ത് പുള്ളീനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിന് മുന്നേ ഞാൻ ആദ്യമേ ട്രൈ ചെയ്തു. പക്ഷെ അത് നടക്കത്തില്ല. പുള്ളിയെ ഞാൻ പരിചയപ്പെടുന്നത് പെരുമൺ കോളേജിലെ പ്രോഗ്രാമിന് വെച്ചിട്ടാണ്.
ആ
അപ്പം വേടന്റെ പിക്ക് വരച്ചിട്ട് വന്ന് എനിക്ക് കം- സംഭവം കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഞാൻ ചോദിച്ചു, റിക്വസ്റ്റ് ചെയ്തായിരുന്നു എനിക്ക് ചെയ്തു തരുമോ എന്ന്.
ആ ആ
അങ്ങനെയാണ് ഞാൻ പിന്നെ സംസാരിച്ച്.
അപ്പൊ ശരിക്കും ഇതിനകത്ത് എന്തൊക്കെ പെയിന്റുകൾ യൂസ് ചെയ്താണ് ഈ പറഞ്ഞ ബ്ലഡ് അല്ലാതെ?
ഇല്ല, ഫുൾ ബ്ലഡ് തന്നെയാണ്.
ഫുൾ ബ്ലഡാ?
അതെ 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 അത് നമുക്ക് അത് ഡൈല്യൂട്ട് ചെയ്ത് അതിന്റെ പല പല ഷെയ്ഡ്സ് ഉണ്ടാക്കി ഷെയ്ഡ്സ് ഉണ്ടാക്കിയാണ് ചെയ്തത്.
ആ ആ
അപ്പൊ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ബ്ലഡ് വെച്ച് ഒരു പടം വരയ്ക്കുന്നത്.
അപ്പൊ എന്ത് തോന്നി?
അപ്പോ അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ബ്ലഡ് വെച്ച് ഞാൻ വരച്ചിട്ടില്ല. അപ്പൊ ഇല്ല നീ വരക്കി, അത് ഓക്കെ ആവും. അപ്പം എനിക്കൊരു കോൺഫിഡൻസ് ആയി. അപ്പൊ ഓക്കെ എന്നാ ചെയ്ത് നോക്കാം. അങ്ങനെയാണ് അത് റെഡി ആക്കിയത്. അപ്പം ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്യുമ്പോ തന്നെ ഓക്കെ. അപ്പൊ നമ്മള് വേടന്റെ പടമാണ്. അപ്പൊ ഞങ്ങളെ ഞങ്ങളെ കട്ട ഫാൻസ് ആണ്.
ഫാനാണ്.
അപ്പൊ അപ്പം പുള്ളിയുടെ മുഖം തന്നെ ചെയ്യുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇത് കംപ്ലീറ്റ് ഓരോരോ പോർഷൻസ് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ആകുമ്പോൾ ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തോണ്ടിരുന്നു, ആ റെഡി ആവുന്നുണ്ട് റെഡി ആവുന്നുണ്ട്. അപ്പൊ അത് ഫുള്ളി ഓക്കെ ആയപ്പോ ഭയങ്കര ഹാപ്പി, ഞാൻ ഫുള്ളി ഹാപ്പി. അപ്പൊ ഞാൻ പുള്ളിക്കാരിക്ക് അയച്ചു കൊടുത്തു. അപ്പൊ ഫുള്ളി ഹാപ്പി, ഇത് ഇനി കൊടുത്താൽ മതി, അങ്ങനെ ഒരു ആവേശമായിരുന്നു.
കൊടുത്താ മതി.
അപ്പം ടെക്നിക്കലി എനിക്ക് അന്ന് പോകാൻ പറ്റിയില്ല. അപ്പോ പുള്ളിക്കാരി തന്നെ അത് കൊടുക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അപ്പം സ്റ്റേജ് സ്റ്റേജിൽ തന്നെ കയറി കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം. അപ്പൊ ഞാൻ പറഞ്ഞത് എങ്ങനെ നമുക്ക് സ്റ്റേജിൽ കൊടുക്കണം, പുള്ളിക്ക് ആ ഡയറക്റ്റ് കൊടുക്കണം, ആ പുള്ളി അത് കാണണം. അപ്പം അതാണ് നമ്മളെ ആഗ്രഹം. അപ്പം അതുപോലെ ഒന്ന് നടന്നു. അതുകൊണ്ട് സോ ഭയങ്കര സന്തോഷമായിരുന്നു ഇത്.
ഭയങ്കര സന്തോഷമായി.
അതെ അതെ.
എത്ര സമയം എടുത്തു ആ ഒരു പിക്ചർ അത്രത്തോളം വരച്ചെടുക്കാൻ?
അത് സത്യം പറഞ്ഞാൽ അത് കുറച്ച് സമയം എടുത്തോളൂ കേട്ടോ. അതെ അതെ, ഞാൻ ഒരു ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്ത.
സമയം എടുത്തോളൂ.
I mean പെട്ടെന്ന് തന്നെ തീർന്നു. ഞാൻ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ സമയം എടുക്കും എന്നൊക്കെ, പക്ഷെ പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റി. കാരണം ആ സ്നേഹമുണ്ട് നമുക്ക്.
പറ്റി. അതെ അതെ. ഇവര് രണ്ടുപേരും ശരിക്കും പറഞ്ഞാൽ രണ്ട് തലത്തിലാണ്. കാര്യം വെച്ചാല് ഒരാളാണെങ്കിൽ രക്തം കൊണ്ട് വരയ്ക്കുന്നു, ഒരാൾ എഞ്ചിനീയറിംഗ് കോളേജിന്റെ മുമ്പിൽ കാത്ത് കെട്ടി. നിങ്ങളുടെ പ്രൊഫഷൻ അവിടെ ആ കോളേജിൽ തന്നെ പഠിച്ചതായിരുന്നല്ലേ?
ആ അതെ, ഇല്ല ഇല്ല ഇല്ല, അല്ല അല്ല,
അല്ല, അപ്പൊ അവിടെ ഇതിനു വേണ്ടി പോയതാണ്.
ആ അതെ അതെ.
ഓക്കെ ഓക്കെ
മുമ്പ് ഇതുപോലെ വേടൻ അവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഞാൻ വരച്ച് തുടങ്ങിയ സമയത്ത് തന്നെ ആഗ്രഹമായിരുന്നു വേടനൊരു പടം വരച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ നോക്കിയിരുന്നതാണ് ഇനി എപ്പോഴാണ് കൊല്ലത്തൊക്കെ വരുന്നത്. അങ്ങനെയാണ് ഈ പെരുമൺ എഞ്ചിനീയറിംഗ് കോളേജ് വരുന്ന കാര്യം അറിഞ്ഞത്. അങ്ങനെ അന്ന് അങ്ങനെ പെട്ടെന്ന് അന്നും രാവിലെ ഇരുന്ന് വരച്ച പടമാണ്. അങ്ങനെ അതും ഇതുപോലെ ഒരുപാട് കാത്തു കെട്ടിയെന്നാണ് കൊടുത്തത്.
ഓക്കെ ഓക്കെ സന്തോഷം, കൊടുക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷം.
സോ അന്നും സന്തോഷം പുള്ളിക്ക് കൊടുക്കാൻ പറ്റി. അതെ,
അദ്ദേഹം അത് സ്വീകരിക്കുന്ന ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു?
വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ.
ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? ഇപ്പോഴും ഇങ്ങനെ ഇങ്ങനെ നുള്ളി നോക്കാറുണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക്? ഏഹ്
പ്രതീക്ഷിക്ക നടക്കുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല എനിക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന്. അതിന് കാരണക്കാരായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ ക്ലബിലെ ചേട്ടന്മാര്, ദീപാഞ്ജലി, അവർ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചേട്ടന്മാര് ആ
അവർ ഉള്ളതുകൊണ്ടാണ് എനിക്കത് കൊടുക്കാൻ പറ്റിയത്.
കൊടുക്കാൻ പറ്റിയത് ആ സ്റ്റേജിൽ തന്നെ പോയി അല്ലേ?
അതുലെന്ന് പറഞ്ഞൊരു ഏട്ടൻ നല്ല ഹെൽപ്പ് ചെയ്ത് സ്റ്റേജിൽ തന്നെ എനിക്ക് കൊടുക്കാൻ പറ്റി. പുള്ളി അത് വാങ്ങിച്ചത് പറഞ്ഞപ്പോഴത്തേക്കും എന്റെ മോനെ കിളി പോയി.
ഓക്കെ ഓക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് രഞ്ജിനിയെ അത് അത്രത്തോളം വെച്ചാല് ഈ ഭ്രാന്തമായിട്ടുള്ള ഒരു ആരാധന എന്നൊക്കെ പറയാം അല്ലേ? ഏഹ് ഭ്രാന്തിയാണ്, ഭ്രാന്താണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
അത് ട്രോൾസ് ഒക്കെ വരുന്നുണ്ട്, ഭ്രാന്താണെന്ന് പറഞ്ഞിട്ട്
ട്രോൾസ് വരുന്നുണ്ട് വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പൊ അതിനോടൊക്കെ എങ്ങനെയാ പ്രതികരിക്കുന്നത്? എന്താണ് പറയാനുള്ളത്?
ഒരാളോടൊരു ഇഷ്ടം തന്നെ നമ്മൾ മറ്റുള്ളവര് നോക്കിക്കാണുന്ന ഏത് രീതിയിലാണ് പറ്റില്ല, പുള്ളിയോട് നമുക്കുള്ളൊരു ഇഷ്ടവും ബഹുമാനവും അതൊക്കെ കൊണ്ടായിരിക്കാം.
അതെ,
എപ്പോഴും നമ്മള് ഒരു ചിലപ്പോ ആ ഒരു ഗിഫ്റ്റ് ഓർത്ത് വെക്കും കാണുമ്പോഴത്തേക്കും.
ഓക്കെ. ശരിക്കും മറ്റുള്ളവരിൽ നിന്ന് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ എന്താണ് വ്യത്യസ്തനാക്കുന്നത്?
അദ്ദേഹത്തിന്റെ പറയുന്ന ഈ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. ഇപ്പം വേടൻ പറഞ്ഞാൽ ഒരു ഒറ്റവാക്കി പറയുകയാണെങ്കിൽ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണ്. അപ്പോ ഇപ്പൊ കേവലം ഇപ്പം ഈ ഒരു സമയത്താണ് ഭയങ്കര വേടൻ എന്ന് പറയുന്ന ഫാൻ ഫാൻ ബേസ് ഇത്രത്തോളം ഗംഭീര വലുതായത്. പക്ഷെ എന്നെ സംബന്ധിച്ചുള്ള എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ വേടന്റെ ഫസ്റ്റ് സോങ് തൊട്ട് ഞാൻ കട്ട ഫാനായിരുന്നു. ഫസ്റ്റ് വരി തന്നെ നീർനിലങ്ങളിൽ അടിമയാർ ഉടമയാർ എന്ന ചോദ്യങ്ങളുണ്ടല്ലോ, അത് ഞാൻ അടങ്ങുന്ന വിഭാഗം തലമുറകളോട് ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പൊ അതിലൊരു അത് ആ ഒരു വിഭാഗത്തിൽ നിന്നുകൊണ്ട് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന സ്പിരിറ്റ് അത് വേറെയാണ്.
ഓ രോമാഞ്ചം,
അതെ അതെ. അപ്പോ അത്തരത്തിലേക്ക് ആ ഒരു ഒരു ആശയത്തെ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിനെ ഇത്രയും ഈ യുവജന സംഗീതമായ റാപ്പിലൂടെ അത് ക്ലബ് ചെയ്ത് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞ ഒരു കഴിവാണ്.
രോമാഞ്ചം.
അപ്പം അന്ന് മുതലേ ഫാനാണ്. അപ്പം അതെ അതെ.
അന്ന് മുതൽ
പിന്നെ ഇപ്പോഴാണ് ആ പുള്ളി കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള സോങ്സ് ചെയ്തു തുടങ്ങി. പിന്നെ പുള്ളിയുടെ തന്നെ സ്വന്തമായിട്ടുള്ള ട്രാക്കുകൾ ഒരുപാട് സ്വീകാര്യത കിട്ടി തുടങ്ങി.
ആ അതെ,
അപ്പം ഞാൻ പേഴ്സണലി ഞാൻ ഫസ്റ്റ് സോങ് ഇറങ്ങി ഇറങ്ങി അന്ന് തൊട്ടേ ഫാനാണ്.
ഫാനാണ്.
അപ്പൊ എനിക്ക് എന്തെങ്കിലും കാണണം കാണണം കാണണമെന്ന്. അപ്പം ഈ പിന്നെ ഞാൻ കോവിഡ് കഴിഞ്ഞ ശേഷമാണ് വരച്ചു തുടങ്ങിയത്. അപ്പോഴേ ഞാൻ അന്നേ ചിന്തിക്കുന്നുണ്ടോ വേടനെ ഒന്ന് വരയ്ക്കണം വേടനെ വരയ്ക്കണം. എല്ലാം കറക്റ്റ് സമയത്ത് തന്നെ ഇത് നടന്നു. അപ്പം ഭയങ്കര സന്തോഷം.
എല്ലാം സംഭവിച്ചു, എല്ലാം സംഭവിച്ചു അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
ഓക്കെ. അന്ന് മുതലേ ബ്ലാക്ക് ഷർട്ട് ആണോ വേടനെ പോലെ?
അല്ല, വേടെന്ന് പറഞ്ഞാല് നമുക്ക് ഈ കറുപ്പ് പുള്ളി പറയുന്നതാണ് പണിയെടുക്കും മേനി വെയിൽ കൊണ്ടേ കറുപ്പ്. കാരണം അതിൽ പറഞ്ഞേക്കുന്ന ഒരു ആശയം എന്ന് വെച്ചാലും അങ്ങനെയാണ്. അതായത് നമ്മുടെ മുമ്പ് ഉണ്ടായിരുന്ന സമൂഹത്തിലെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ ഹിസ്റ്ററി നമുക്കറിയാം എങ്ങനെ ഉണ്ടായിരുന്നു.
അതെ.
അപ്പം പണിയെടുക്കാൻ വേണ്ടി തന്നെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അവര് അവരെ തന്നെ ആ ഒരു പണിയെടുക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ജനിക്കപ്പെട്ടതെന്ന് വിധിക്കപ്പെട്ട ഒരു സമൂഹം ഉണ്ടായിരുന്നു. അപ്പൊ ആ ആ പണിയെടുത്ത ആളുകളുടെ എന്താണ് അവര് ആ സമൂഹത്തെ തീറ്റിപ്പോറ്റിയ ആ കഷ്ടപ്പാടും ത്യാഗവുമാണ് ആ കറുപ്പ് എന്ന് പറയുന്ന നിറം.
അതെ.
അത് ഇനി അടുത്ത തലമുറയിലേക്ക് ആ ഒരു കറുപ്പ് വരുന്നതെല്ലാം നമ്മൾ അഭിമാനത്തോടെ അത് കാണണം. ഞാനൊരു കറുത്ത ആളാണ്, കാരണം എന്റെ പൂർവികരാരാണ് എന്റെ അതെ അതെ.
കറുപ്പിനെ ഇങ്ങനെ വർണ്ണിക്കല്ലേ?
പിന്നെ അത് ഭയങ്കര ഡീപ്പായിട്ടുള്ള മീനിങ് ആണ് അദ്ദേഹം ആ ഒരു വരികൾ എഴുതി വെച്ചിരിക്കുന്നത്.
അതെ അതെ
അപ്പം എന്നെ സംബന്ധിച്ചോളം വേടന്റെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ കേവലം ഒരു ആസ്വാദനത്തിൽ ഉപരിയായിട്ട് ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതും മനസ്സിലാക്കേണ്ട പാട്ടുകളാണ്. അപ്പം അയാളെ വരികൾ എടുത്ത് കേട്ടാൽ തന്നെ മനസ്സിലാവും, ഓക്കെ ഇതൊക്കെയാണ് പറയുന്നതെന്ന്.
അതെ.
അപ്പൊ ഒരു ആസ്വാദനത്തിൽ ഉപരിയായിട്ട് നമുക്കിങ്ങനെ ഒരു മനസ്സിലാക്കൽ കൂടെ വേടന്റെ പാട്ടുകൾ സമ്മാനിക്കും.
അപ്പൊ നമുക്ക് വേടന്റെ ഒരു പാട്ടായിക്കളല്ലേ? ഏ പാടിയോ?
ആ പിന്നെന്താ
ഒന്നോ?
വേടന്റെ പാട്ട് ഇവിടെ പാടാ ഇഷ്ടംപോലെ ഉണ്ട്.
ഓക്കെ, നമുക്കൊരു
നമുക്ക് ഇതൊന്ന്
എനിക്ക് പാടാനൊന്നും അറിയത്തില്ല.
പാട്ടായിക്കളെ. എന്നാലും ഏതെങ്കിലും ഒരു പാട്ടുകൾ നമ്മുടെ ഇവിടെ ഇങ്ങനെ കൊണ്ട് നിൽക്കുന്ന പാട്ടുകൾ ഉണ്ടാവില്ല, പാടിക്കോ.
പിന്നെ ഓക്കെ. നീർനിലങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്, മുതുകു തൂങ്ങിതനൽ താഴുമിനിയും എത്ര നാൾ.
തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്, മുതുകു തൂനി തലകൾ താഴ്ന്നു നീ എത്ര നാള്.
നീർനിലങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്, മുതുകു കൂനി തലകൾ താണുമിനിയും എത്ര നാൾ.
എത്ര പേര്? എത്ര നാള്?
കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട്, യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്, അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ട പാട്, എന്റെ മുതുകിൽ നിന്റെ വഞ്ചനയാലേറ്റ പാട്, ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണയിലൊരു മരുമില്ല.